സമ്പത്തിൻ്റെ അധാർമിക വരുമാനവും അധാർമിക സമ്പത്തിൻ്റെ അധാർമികമായിട്ടുള്ള ചെലവഴിക്കലും, ഇത് രണ്ടും നമ്മുടെ ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാന്യമായ നിലയിൽ ജീവിച്ചിരുന്ന, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല കുടുംബ പശ്ചാത്തലമുള്ള ഒരു കപ്പിൾ എൻ്റെ അടുത്ത് അവരുടേതായിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ഡിസ്പ്യൂട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പം ഈ കോർപ്പറേറ്റ് ഡിസ്പ്യൂട്ടിൻ്റെ പശ്ചാത്തലം അന്വേഷിച്ച് ഞാനതിൻ്റെ ഉറവിടങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് ഒരു വലിയ സത്യം അവർ തന്നെ വെളിപ്പെടുത്തിയത്. അവർ വളരെ സന്തോഷത്തോടെ ഒരു മാന്യമായ തൊഴിൽ ചെയ്ത് ന്യായമായ വരുമാനത്തോടുകൂടി ആ ന്യായമായ വരുമാനത്തിൻ്റെ സന്തോഷപ്രദമായ അല്ലെങ്കിൽ ന്യായമായ ചെലവഴിക്കലിലൂടെ സ്വസ്ഥതയോടെ ജീവിച്ചു പോയിരുന്നു. അപ്പോൾ അവർക്ക് ഒരു കെണിയിൽ വീഴാൻ, അവരൊരു കെണിയിൽ വീഴാൻ ഇടയായി. കെണി ഇതായിരുന്നു, എങ്ങനെ പെട്ടെന്ന് സമ്പത്ത് വർദ്ധിപ്പിക്കാം. അങ്ങനെ പെട്ടെന്ന് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു ചില വരുമാന മാർഗങ്ങളിലേക്ക് അവർ തിരിഞ്ഞു. അത് അധാർമിക സ്രോതസ്സുകളായിരുന്നു. എന്തായാലും സമ്പത്ത് ഒരുപാട് വർദ്ധിച്ചു. ഒരുപാട് സമ്പത്ത് വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ സമ്പത്തിൻ്റെ ഉപയോഗം വലിയ രീതിയിൽ മാറി. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ മാറി, ആർഭാടങ്ങളായി, ധൂർത്തായി. അങ്ങനെ ഈ ആർഭാടങ്ങളുടെയും ധൂർത്തിൻ്റെയും ഇടയ്ക്ക് ലൈഫ് സ്റ്റൈൽ മാറിയപ്പോൾ ജീവിക്കാനുള്ള സ്പേസ് നഷ്ടപ്പെട്ടു. ഇതാണ് കുട്ടികൾ പറഞ്ഞ കാര്യം. ആ സ്പേസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ അവിശ്വസ്തത വന്നു. അവരുടെ ഇടയിൽ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ടായി. ഇത് അവരുടെ വാക്കാണ്. പരസ്പര വിശ്വാസമില്ലാതായി എന്നർത്ഥം. അത് അവരുടെ വ്യക്തി ജീവിതത്തെയും അവരുടെ തൊഴിൽ ജീവിതത്തെയും ബാധിച്ചു. ആ തൊഴിൽ ജീവിതത്തിൻ്റെ തർക്കത്തിലേക്ക് എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യവും അതിൻ്റെ മറുപടിയുമാണ് ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് നിങ്ങളിങ്ങനെ ഈ തല്ലുപിടിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും സത്യസന്ധമായ ഒരു മറുപടി, ഒന്നിൻ്റെയും കുറവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കുറവ്. എന്തിൻ്റെങ്കിലുമൊക്കെ കുറവുണ്ടായിരുന്നപ്പോൾ ജീവിതത്തിന് നിറവുണ്ടായിരുന്നു. ഇന്ന് എല്ലാത്തിൻ്റെയും നിറവ് സമ്പത്ത് നികത്തുന്നു എന്ന് കാണുമ്പോൾ ജീവിതത്തിൽ ഒരു കുറവ് ഉണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കാരണം ജീവിക്കാൻ മറന്നു പോകുന്നു.
ഈ ജീവിക്കാൻ മറന്നുപോയതിൻ്റെ അസ്വസ്ഥതകളാണ് അവരുടെ ജീവിതത്തിലുണ്ടായത്. അവരുടേതായ ഒരു സ്പേസോടുകൂടി സ്പേസിനകത്ത് അവർ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുകളില്ലായിരുന്നു. പക്ഷേ ആ സ്പേസ് സമ്പത്തും അവരുടെ മറ്റ് ഇടപാടുകളും ഒക്കെ അപഹരിച്ചെടുത്തപ്പോൾ അവരുടെ ഇടയിൽ വലിയ അസ്വസ്ഥത സ്വാഭാവികമായിട്ട് ഉടലെടുത്തു. അപ്പോൾ അവർക്ക് ജീവിക്കാൻ സമയമില്ലാതായി. ആ വിടവാണ് മറ്റ് ശക്തികൾ, തിന്മയുടെ ശക്തികൾ നികത്തിയത് ആർഭാടത്തിലൂടെയും ലൈഫ് സ്റ്റൈലിൻ്റെ മാറ്റത്തിലൂടെയും ധൂർത്തിലൂടെയുമല്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, തിരിച്ചറിയണം, സമ്പത്ത് ഉണ്ടാവുന്നത് തെറ്റല്ല, പക്ഷെ അധാർമിക രീതിയിൽ സമ്പത്തുണ്ടാക്കുന്നത് തെറ്റാണ്. ഒന്ന്. രണ്ട്, സമ്പത്തിൻ്റെ അധാർമിക വിനിയോഗവും തെറ്റാണ്. അധാർമികമായി സമ്പത്ത് വിനിയോഗിക്കുന്നത് വഴിയായിട്ട് നമ്മൾ ദൈവത്തെ മറക്കുകയാണ് ചെയ്യുന്നത്. ആർഭാടവും ധൂർത്തും അധാർമിക വിനിയോഗമാണ് സമ്പത്തിൻ്റെ. അത് ദൈവത്തെ മറന്നുള്ള ജീവിതമാണ്. ദൈവത്തെ മറന്നുള്ള ജീവിതത്തിൽ ഒരിക്കലും ആത്യന്തികമായി മനുഷ്യന് സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. സന്തോഷവും സമാധാനവുമാണ് ഏറ്റവും വിലപ്പെട്ടത് എന്ന് ജീവിതത്തിൽ കരുതുന്നുണ്ടെങ്കിൽ നമുക്കൊരു മാന്യമായ ജീവിതം നയിക്കാം. സമ്പത്തിൻ്റെ ധാർമ്മിക രീതിയിലുള്ള സ്രോതസ്സിൻ്റെ വരുമാന സ്രോതസ്സുകളും സമ്പത്തിൻ്റെ ധാർമ്മികമായ ചെലവഴിക്കലും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.